Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, ലോപ്നോർ ആണവ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ലോപ്നോർ ആണവ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ചൈനയാണ്. അപ്പോൾ ലോപ്നോർ ആണവ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ചൈനയാണ്. അപ്പോൾ ചൈനയിലാണ് ലോപ്നോർ ആണവ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഏത് വിളയുടെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചത്? ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഏത് വിളയുടെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചത്? എവിടത്തെയാണ്? ഉമ എന്ന് പറയുന്ന നെല്ലിന്റെയാണ്. ഉമ എന്ന് പറയുന്ന നെല്ലിന്റെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ എന്ത് ചെയ്തിട്ടുള്ളത്? വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഏത് വിളയുടെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ എന്ന നെല്ല്. മൂന്നാമത്തെ ചോദ്യം, ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീട ജേതാവ് ആരാണ്? ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയത് ആരാണ്? ധ്രുവ് സിത്വാല. ധ്രുവ് സിത്വാലയാണ് ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയത്. അപ്പോൾ ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീട ജേതാവ് ആരാണ്? ധ്രുവ് സിത്വാലയാണ്. ധ്രുവ് സിത്വാലയാണ് ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയത്. നാലാമത്തെ ചോദ്യം, കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിന്റെ കളിയച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിന്റെ കളിയച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? കലാമണ്ഡലം ഗോപി. അപ്പോൾ കലാമണ്ഡലം ഗോപിക്കാണ് പുരസ്കാരം കിട്ടിയത്. ഏത് പുരസ്കാരം? കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിന്റെ കളിയച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? കലാമണ്ഡലം ഗോപിയാണ്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിന്റെ കളിയച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? കലാമണ്ഡലം ഗോപിയാണ്. അഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. അപ്പോൾ എന്താണ് സുജലം? അത് നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഇത്, സുജലം പദ്ധതി.
ആറാമത്തെ ചോദ്യം, പുതിയതായി കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായി നൽകിയിട്ടുള്ള പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പുതിയതായി കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായി നൽകിയ പേര് എന്താണ്? പാന്റോവോ ടാഗോറി. പാന്റോവോ ടാഗോറി എന്നാണ് പുതിയതായി കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായിട്ട് നൽകിയിട്ടുള്ള പേര്. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പുതിയതായി കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായി നൽകിയിട്ടുള്ള പേരാണ് പാന്റോവോ ടാഗോറി. ഏഴാമത്തെ ചോദ്യം, കൊച്ചി നഗരവാസികളുടെ മാനസികാരോഗ്യ പരിപാലനത്തിനായുള്ള പദ്ധതി. കൊച്ചി നഗരവാസികളുടെ മാനസികാരോഗ്യ പരിപാലനത്തിനായുള്ള പദ്ധതിയുടെ പേരെന്താണ്? Happiness Kochi caring for the wellness of all. Happiness Kochi caring for the wellness of all എന്നാണ് പദ്ധതിയുടെ പേര്. എന്താണ് പദ്ധതി? കൊച്ചി നഗരവാസികളുടെ മാനസികാരോഗ്യ പരിപാലനത്തിനായുള്ള പദ്ധതിയുടെ പേരാണ് Happiness Kochi caring for the wellness of all. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? Manchester City. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീട ജേതാക്കൾ ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഒരു കലണ്ടർ വർഷത്തിൽ അഞ്ച് കിരീടങ്ങൾ നേടുന്ന ആദ്യത്തെ ക്ലബ്ബ് കൂടിയാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഒരു കലണ്ടർ വർഷത്തിൽ അഞ്ച് കിരീടങ്ങൾ നേടുന്ന ആദ്യത്തെ ക്ലബ്ബ് കൂടിയാണ് മാഞ്ചസ്റ്റർ സിറ്റി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ്. ഒരു കലണ്ടർ വർഷത്തിൽ അഞ്ച് കിരീടങ്ങൾ നേരിട നേടുന്ന ആദ്യത്തെ ക്ലബ്ബ് കൂടിയാണ് ആര്? Manchester City. അടുത്തത് ഡിസംബർ ഇരുപത്തിനാലിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ ഉപഭോക്തൃ ദിനമാണ് ഡിസംബർ ഇരുപത്തിനാല്. അപ്പോൾ ഡിസംബർ ഇരുപത്തിനാലിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേശീയ ഉപഭോക്തൃ ദിനമാണ്. അപ്പോൾ എന്നാണ് ദേശീയ ഉപഭോക്തൃ ദിനം? ഡിസംബർ ഇരുപത്തിനാലിനാണ്. അടുത്ത ചോദ്യം, ബാഡ്മിന്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത്? ബാഡ്മിന്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരാണ്? തായ് സൂയിങ്. തായ് സൂയിങ് ആണ് ബാഡ്മിന്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗത്തിലെ കിരീടം നേടിയത്. തായ് സൂയിങ് തായ്വാൻ രാജ്യത്തു നിന്നാണ്. അപ്പൊ തായ്വാനിൽ നിന്നുള്ള തായ് സൂയിങ്ങിനാണ് ബാഡ്മിന്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത്. പതിനൊന്നാമത്തെ ചോദ്യം, ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയത്? ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീടം നേടിയത് ഡി ഗുകേഷ്. അപ്പോൾ ഡി ഗുകേഷ് ആണ് ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് കിരീടം നേടിയത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ കേരള സർക്കാർ രൂപീകരിച്ച അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ. അടുത്തിടെ കേരള സർക്കാർ രൂപീകരിച്ച അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എം സതീഷ് കുമാർ. അപ്പോൾ അടുത്തിടെ കേരള സർക്കാർ രൂപീകരിച്ച അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? എം സതീഷ് കുമാർ ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകബാങ്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലാർജസ്റ്റ് റെസിപ്പിയന്റ് ഓഫ് റെമിറ്റൻസസിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകബാങ്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലാർജസ്റ്റ് റെസിപ്പിയന്റ് ഓഫ് റെമിറ്റൻസസിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. മെക്സിക്കോ, ചൈന, ഫിലിപ്പീൻസ്, ഈജിപ്റ്റ് എന്നീ രാജ്യങ്ങളാണ് ആദ്യത്തെ അഞ്ചിൽ പെടുന്നത്. അതായത് ഒന്നാം സ്ഥാനം ഇന്ത്യ, രണ്ട് മെക്സിക്കോ, മൂന്ന് ചൈന, നാല് ഫിലിപ്പീൻസ്, അഞ്ച് ഈജിപ്റ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോകബാങ്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലാർജസ്റ്റ് റെസിപ്പിയന്റ് ഓഫ് റെമിറ്റൻസസിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. മെക്സിക്കോ, ചൈന, ഫിലിപ്പീൻസ്, ഈജിപ്റ്റ് എന്നീ രാജ്യങ്ങൾ ആദ്യത്തെ അഞ്ചിൽ പെടുന്നു. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക വനിതാ ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക വനിതാ ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? ഫ്രാൻസ് ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക വനിതാ ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഫ്രാൻസ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് ലോപ്നോർ ആണവ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന രാജ്യം എവിടെയാണ്? ചൈനയിലാണ്. അപ്പോൾ ചൈനയിലാണ് ലോപ്നോർ ആണവ പരീക്ഷണ കേന്ദ്രം. രണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഏത് വിളയുടെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചത്? ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഏത് വിളയുടെ സ്പെക്ട്രൽ ലൈബ്രറിയാണ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചത്? ഉമ എന്ന നെല്ല്. അപ്പോൾ ഉമ എന്ന നെല്ലാണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് സ്പെക്ട്രൽ ലൈബ്രറിയായിട്ട് ശാസ്ത്രജ്ഞർ എന്ത് ചെയ്തത്? വികസിപ്പിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിരീട ജേതാവ് ആരാണ്? ധ്രുവ സിത്വാല. ദേശീയ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ കിരീട ജേതാവ് ആരാണ്? ധ്രുവ സിത്വാല. നാലാമത്തെ ചോദ്യം ഒരു പുരസ്കാരമാണ്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിന്റെ കളിയച്ഛൻ പുരസ്കാരം നേടിയതാരാണ്? കലാമണ്ഡലം ഗോപി. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിന്റെ കളിയച്ഛൻ പുരസ്കാര ജേതാവാരാണ്? കലാമണ്ഡലം ഗോപിയാണ്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ സുജലം. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സുജലമാണ്. ആറാമത്തെ ചോദ്യം, പുതിയതായി കണ്ടെത്തിയ സസ്യ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായി നൽകിയിരിക്കുന്ന പേര്. പുതിയതായി കണ്ടെത്തിയ സസ്യ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായി നൽകിയിരിക്കുന്ന പേരാണ് പാന്റോവോ ടാഗോറി. പാന്റോവോ ടാഗോറി. അപ്പോൾ പുതിയതായി കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇനം ബാക്ടീരിയകൾക്ക് ടാഗോറിനോടുള്ള ആദരസൂചകമായി നൽകിയിരിക്കുന്ന പേരാണ് പാന്റോവോ ടാഗോറി. ഏഴാമത്തത് ഒരു പദ്ധതിയാണ്. കൊച്ചി നഗരവാസികളുടെ മാനസികാരോഗ്യ പരിപാലനത്തിനായുള്ള പദ്ധതിയുടെ പേര് എന്താണ്? Happiness Kochi caring for the wellness of all. Happiness Kochi caring for the wellness of all എന്നാണ് ആ പദ്ധതിയുടെ പേര്. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പിന്റെ കിരീടം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റി ആണ്. ഒരു കലണ്ടർ വർഷത്തിൽ അഞ്ച് കിരീടങ്ങൾ നേടുന്ന ആദ്യത്തെ ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ സിറ്റി. ഒരു കലണ്ടർ വർഷത്തിൽ അഞ്ച് കിരീടങ്ങൾ നേടുന്ന ആദ്യത്തെ ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ സിറ്റി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അടുത്തത് ഡിസംബർ ഇരുപത്തിനാലിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ ഉപഭോക്തൃ ദിനം. എന്നാണ് ദേശീയ ഉപഭോക്തൃ ദിനം? ഡിസംബർ ഇരുപത്തിനാലിന്. പത്താമത്തെ ചോദ്യം, ബാഡ്മിന്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരാണ്? തായ് സോയിങ്. ബാഡ്മിന്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരാണ്? തായ് സോയിങ് ആണ്. തായ്വാൻ താരമാണ് തായ് സോയിങ്. പതിനൊന്നാമത്തെ ചോദ്യം, ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് twenty twenty three കിരീടം നേടിയത് ആരാണ്? D Gukesh. Chennai Grand Masters twenty twenty three കിരീടം നേടിയത് ആരാണ്? ഡി ഗുകേഷ് ആണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ കേരള സർക്കാർ രൂപീകരിച്ച അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ. അടുത്തിടെ കേരള സർക്കാർ രൂപീകരിച്ച അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എം സതീഷ് കുമാർ ആണ്. അപ്പോൾ അടുത്തിടെ കേരള സർക്കാർ രൂപീകരിച്ച അർബൻ പോളിസി കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എം സതീഷ് കുമാർ ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകബാങ്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലാർജസ്റ്റ് റെസിപ്പിയന്റ് ഓഫ് റെമിറ്റൻസസിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകബാങ്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ലാർജസ്റ്റ് റെസിപ്പിയന്റ് ഓഫ് റെമിറ്റൻസസിൽ ഏറ്റവും മുന്നിലുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്ത്യയാണ്. India, Mexico, China, Philippines, Egypt എന്നീ രാജ്യങ്ങളാണ് ആദ്യ അഞ്ചിൽ വരുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്, രണ്ടാം സ്ഥാനം മെക്സിക്കോ ആണ്, മൂന്ന് ചൈന, നാല് ഫിലിപ്പീൻസ്, അഞ്ച് ഈജിപ്ത് എന്നിങ്ങനെയാണ് അതിന്റെ സ്ഥാനങ്ങൾ വരുന്നത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ഹാൻഡ് ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.